Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കെ എസ് കെ ടി യൂ ഇടക്കൊച്ചി village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടക്കൊച്ചി ചെട്ടിപ്പാടത്ത് പൊക്കാളി കൃഷിക്ക് വിത്ത് വിതച്ചു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇടക്കൊച്ചി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാടശേഖര സമിതിയുമായി ചേർന്ന് ഇടക്കൊച്ചി ചെട്ടിപ്പാടം പൊക്കാളി കൃഷിക്കായി വിത്തുവിതയുടെ ഉദ്ഘാടനം കെ എസ് കെ ടി യു സംസ്ഥാന ട്രഷറർ സി ബി ദേവദർശൻ നിർവഹിച്ചു.
പിന്നെ പാത്രം കാണിക്കുന്നത് തന്നെ കള്ള അളവ് പാത്രമായിരുന്നു. പറക്കൊക്കെ കള്ള അളവായിരുന്നു, കാരണം കുറച്ച് ചാടി പോകും. അളവ് പാത്രം എന്ന് പറഞ്ഞാൽ തൊഴിലാളിക്ക് കൂലി കൊടുക്കാതെ അവരെ പ്രയാസപ്പെടുത്തുക, തൊഴിലാളിയെ ജാതീയമായി പറഞ്ഞ് അധിക്ഷേപിക്കുക.
ഉദ്ഘാടന സമ്മേളനത്തിൽ പാടശേഖര സമിതി പ്രസിഡന്റ് ടോണി കളപ്പുരക്കൽ അധ്യക്ഷത വഹിച്ചു. Union ഇടക്കൊച്ചി village secretary O P Suresh സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എൻ കെ ധർമ്മജൻ നന്ദിയും പറഞ്ഞു. Union area secretary M S Shobhithan, കർഷക സംഘം area president A M Sharif, K S K T U area treasurer advocate P S Biju, പാടശേഖര സമിതി secretary Vincy Francis, C P I M local committee secretary P H Haris, union area joint secretary N S Sunees തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
മത്സ്യകൃഷി കഴിഞ്ഞ് തുടർച്ചയായി നെൽകൃഷി നടത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഈ കെട്ട് എടുത്ത് അത് ലാഭകരമാക്കുന്ന കാര്യത്തിൽ ചെട്ടിപ്പാടത്തിനും അതിന്റെതായ ഒരു സാമ്പത്തിക നേട്ടമുണ്ടാകാത്ത നിലയിലുള്ള അവസ്ഥ സംജാതമായിട്ടുണ്ട്.
News bureau, Palluruthy.